സമീപകാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം കൃത്യതയോടെ സൂക്ഷ്മതയോടെ പ്രീപോൾ സർവേ ഫലങ്ങൾ പുറത്തുവിട്ട ലോക്പോൾ ഹരിയാനയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ആദ്യ പ്രീപോൾ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നു. ഏകദേശം 67,500 സാമ്പിളുകളോളം ശേഖരിച്ചാണ് 90 നിയമസഭാ മണ്ഡലങ്ങളിലും കൃത്യമായി ആധികാരികമായി സർവേ നടത്തി ലോക്പോൾ ഈ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ലോക്പോളിൻ്റെ സർവേ ഫലത്തിൻ്റെ വിജയ ശതമാനമെന്ന് പറയുന്നത് ഏകദേശം 100-നടുത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളതിനാൽ BJP വലിയ ഞെട്ടലിലാണ്. കാര്യം വലിയ കുഴപ്പത്തിലാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മോദിയുടെ പ്രഭാവമൊക്കെ വച്ച് ജയിച്ചു കയറാം എന്ന് BJP പ്രതീക്ഷിച്ചിരിക്കുന്നയിടത്ത് ലോക്പോളിൻ്റെ ഈ സർവേ ഫലം അവരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം 65 സീറ്റ് വരെ congress ഹരിയാനയിൽ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. 65 സീറ്റ് വരെ എന്ന് പറഞ്ഞാൽ 90 സീറ്റുള്ള നിയമസഭയിൽ 4-ൽ 3 ഭൂരിപക്ഷമാകുന്നു. BJPക്ക് 30 തികയ്ക്കാൻ കഴിയില്ല എന്ന്. BJPക്ക് 20 മുതൽ 29 വരെ സീറ്റ്, കോൺഗ്രസിന് 58 മുതൽ 65 വരെ സീറ്റ്, മറ്റുള്ളവർക്ക് 3 മുതൽ 5 വരെ സീറ്റേ കിട്ടൂ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അവിടെ നിർണായകമായത് മറ്റു കക്ഷികളുടെ ഇടപെടലാണ്. ഇപ്പോൾ JJPയെ പോലെ INLDയെ പോലെയുള്ള കക്ഷികൾ, പ്രാദേശിക കക്ഷികൾ. പക്ഷേ അവരുടെ ശക്തി ഇപ്പോൾ പൂർണ്ണമായും ക്ഷയിച്ചിരിക്കുന്നു എന്നാണ് ലോക്പോളിൻ്റെ ഈ പ്രീപോൾ സർവേ ഫലം പറയുന്നത്. ഇനി വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാലും BJPക്ക് വലിയ അപകടം സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള സൂചനയുണ്ട്. കോൺഗ്രസിന് 46 മുതൽ 48% വരെ വോട്ട് കിട്ടുമ്പോൾ BJPക്ക് 35 മുതൽ 37% വരെ, അതായത് 10% വോട്ടിൻ്റെ വ്യത്യാസം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും തമ്മിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ലോക്പോളിൻ്റെ ഈ സർവേ പറയുന്നത്. അവർ വെറുതെ ഒരു സർവേ നടത്തി പറയുന്നതല്ല. ഈ 67,500 സാമ്പിളുകൾ ശേഖരിക്കുക എന്നത് തന്നെ ഒരു ശ്രമകരമായ ദൗത്യമാണ്. അതോടൊപ്പം കൃത്യമായി അവർ സ്വീകരിച്ച മെത്തഡോളജി എന്ത് എന്നുള്ളത്, അവർ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത്, അതൊക്കെ വിശദമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിന് അനുകൂലമാകുന്ന കാര്യം, അവിടെ ഒരു ബൈപോളാർ election നടക്കുന്നു എന്നുള്ളതാണ്. അതായത് പ്രാദേശിക കക്ഷികൾ അസ്തമിച്ചു പോയ ഒരു തെരഞ്ഞെടുപ്പ്, BJPയും കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാകുമ്പോൾ അതിൻ്റെ ഗുണഫലം മുഴുവൻ ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് എന്നത്. രണ്ട്, ജാതി സമവാക്യങ്ങളുടെ ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ജാട്ടുകൾ, അവിടെയുള്ള ജാട്ട് സിഖുകൾ, യാദവർ തുടങ്ങിയവർ, അവരാണ് അവിടുത്തെ പ്രബല സമുദായങ്ങൾ. അവർ പൂർണ്ണമായും BJPയിൽ നിന്ന് അകന്നിരിക്കുന്നു, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നു. അത് BJPക്ക് വലിയ തകർച്ചയ്ക്ക് കാരണമായി മാറുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കാരണമായി പറയുന്നത് അവിടുത്തെ bjp സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ എത്തിക്കാനായി congress നടത്തിയ പരിശ്രമങ്ങൾ വിജയം കണ്ടു എന്നുള്ളത്. ഇപ്പോൾ congress അവിടെ നടത്തിയ ഹരിയാന മാംഗെ ഹിസാബ് എന്ന് പറയുന്ന വലിയ യാത്ര, ആ സംസ്ഥാന യാത്ര bjp സർക്കാരിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ജനങ്ങളിൽ വിജയകരമായി എത്തിക്കുന്നതിന് കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലോക്പോളിന്റെ സർവേ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, BJPക്കകത്തെ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ, BJPയുടെ സംഘടനാ സംവിധാനം ദുർബലമായത്, മനോഹർ ലാൽ ഖട്ടറിനെതിരായി ഉയർന്ന വലിയ ജനവികാരം, കർഷക സമരവും ഈ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളുമൊക്കെ ഹരിയാനയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ചലനങ്ങൾ. അതായത് bjp ക്യാമ്പിനുള്ളിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത്. കോൺഗ്രസിനുള്ളിലും അത്തരത്തിലുള്ള പടലപ്പിണക്കമുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള വലിയ ഇൻഫൈറ്റ് അത് BJPക്കകത്തുണ്ട്. അത് അവർക്ക് ഗുരുതരമായി തന്നെ ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. അഞ്ചാമത്തേതും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു കാരണം, അർബൻ മേഖലയിലുള്ള ജനങ്ങൾ BJPയെ കൈയൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഹരിയാനയിൽ യുവജനങ്ങൾക്കിടയിൽ BJPക്കുണ്ടായിരുന്ന സ്വീകാര്യത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ്. യുവാക്കൾ BJPയെ കൈയൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും നൽകിയത്. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത് എന്നതാണ് ലോക്പോളിൻ്റെ ഈ സർവേ ഫലവും നൽകുന്ന സൂചന. അപ്പോൾ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു സാഹചര്യവുമില്ല. BJPക്ക് എതിരായി മാറുന്ന ഈ 5 ഘടകങ്ങളെയും സൂക്ഷ്മമായി പരിശോധിച്ചാൽ അവർക്ക് തിരിച്ചുവരവിന് ഉപോത്ബലകമാകുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ അപജയം സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം ഇനി ജാതി സമവാക്യങ്ങളെ തങ്ങൾക്ക് അനുകൂലമായി കൺസോൾഡേറ്റ് ചെയ്യാൻ BJPക്ക് സാധിക്കില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് bjp ഹരിയാനയിൽ ഉപേക്ഷിക്കുക എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് പോകുന്നത്. ജയിക്കാമെന്നുള്ള മോഹം ഉപേക്ഷിക്കുക, ഒരു 30 സീറ്റെങ്കിലും പിടിക്കാനായാൽ മഹാഭാഗ്യമെന്ന് കരുതുക. നരേന്ദ്രമോദിയുടെ പ്രഭാവം തെല്ലും ഹരിയാനയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് bjp നേരിടുന്ന ഒരു ഗുരുതര പ്രതിസന്ധി. നേരത്തെയൊക്കെ മോദി 1ഉം 2ഉം ടേമിൽ ഭരിച്ചിരുന്നപ്പോഴൊക്കെ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ ആന്റി ഇൻകുംബൻസി ഫാക്ടറിനെ മറികടക്കാൻ bjp പ്രയോഗിച്ചിരുന്നത് മോദി എന്ന് പറയുന്ന തന്ത്രമാണ്. മോദിയെയാണ് ഉയർത്തി കാണിച്ചുകൊണ്ടിരുന്നത്. ആ ബിംബം തകർന്നു വീണിരിക്കുന്നു. അത് നമ്മൾ കർണാടകയിൽ കണ്ടു, തെലങ്കാനയിൽ കണ്ടു. അപ്പോൾ ഒരിടത്തും ആ ബിംബം ഉപയോഗിച്ച് ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന് ബോധ്യപ്പെടുന്നു. ഹിമാചൽ പ്രദേശിലും നമ്മൾ കണ്ടത് അതാണ്. അപ്പോൾ മോദി എന്ന് പറയുന്ന ബിംബം തകർന്നു വീഴുന്ന പശ്ചാത്തലത്തിൽ മറ്റ് ഘടകങ്ങളെ ആശ്രയിക്കാമെന്ന് കരുതുന്ന BJPക്ക് ആ ഘടകങ്ങളെല്ലാം, ആ നമ്പരിട്ട് പറയുന്ന 5 ഘടകങ്ങളും എതിരായി മാറുമ്പോൾ ഒരു തരത്തിലും വിജയത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന കാര്യം 100% ഉറപ്പായിരുന്നു.
ഇഷ്ടമല്ലാത്ത ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ മാധ്യമപ്രവർത്തകരെ കായികമായി നേരിട്ട സുരേഷ് ഗോപിയുടെ പരിപാടി ഒരൊറ്റപ്പെട്ട സംഭവമേ അല്ല. സംഘി ജനപ്രതിനിധികൾക്കിടയിൽ വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുന്ന ഗുരുതരമായ ഒരു പകർച്ചവ്യാധിയാണത്. സുരേഷ് ഗോപി ഇവിടെ ഈ പരാക്രമം കാട്ടിയതിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ രത്നഗിരി MP ആയ നാരായൺ റാണെ, BJPയുടെ തലപ്പൊക്കമുള്ള നേതാവാണ്, ഒരു വനിതാ മാധ്യമ പ്രവർത്തകയോട് വളരെ മോശമായി പെരുമാറുകയും അവരുടെ മൈക്ക് പിടിച്ചു വാങ്ങുകയും ഒക്കെ ചെയ്ത ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കായികമായി മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്ത് തുടങ്ങുന്ന മാനസികാവസ്ഥയിലേക്ക് അസഹിഷ്ണുക്കളായ സംഘി ജനപ്രതിനിധികൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഇത് സുരേഷ് ഗോപിയിലോ ഈ നാരായൺ റാണയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇതിന് തൊട്ടു മുമ്പ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്, BJPക്കാരുടെ കൺകണ്ട ദൈവം, പീഡനത്തിൻ്റെ അപ്പോസ്തലൻ, അങ്ങനെയുള്ളവരാണല്ലോ കൺകണ്ട ദൈവമായി മാറുന്നത്. അദ്ദേഹത്തോട് ചോദ്യങ്ങളുമായി ചെന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയതും അവരുടെ മൈക്ക് തൊട്ടു മുന്നിൽ നിൽക്കെ ആ കാറിൻ്റെ ഡോറ് വലിച്ചടച്ചതും അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് ആ വനിതാ മാധ്യമ പ്രവർത്തക രക്ഷപ്പെട്ടതുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് ഈ ജനപ്രതിനിധികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇവരുടെയൊക്കെ ആശാനായ നരേന്ദ്രമോദി, അദ്ദേഹം പിന്നെ വാർത്താ സമ്മേളനം നടത്താത്തത് കൊണ്ട് ആരോടും ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. അബദ്ധത്തിൽ ഒരു വാർത്താ സമ്മേളനം അങ്ങ് അമേരിക്കയിൽ പോയി നടത്തിയത് ഓർമ്മയില്ലേ? അന്ന് ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ പിന്നീട് സംഘികൾ സൈബറിടങ്ങളിൽ വേട്ടയാടിയത് എങ്ങനെയാണ് എന്ന് ഈ രാജ്യം കണ്ടതല്ലേ? അന്ന് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണ് സംഘികൾക്ക് അവർക്കെതിരായ സൈബർ ആക്രമണം നിർത്തിവെക്കേണ്ടി വന്നത്. വളരെ മോശമായ അനുഭവം ആ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്കുണ്ടായി.